ജില്ലയിൽ സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്കിനൊരുങ്ങുന്നു. ജില്ലയിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളെ ഏകപക്ഷീയമായി സത്യാവസ്ഥയറിയാതെ ഫോട്ടോ എടുത്ത് അമിത ഫൈൻ ഈടാക്കി അധികൃതർ പീഡിപ്പിക്കുന്നുവെന്നാണ് ആരോപണം. ഈ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഡിസംബർ 10-ന് ജില്ലയിലെ സ്വകാര്യ ബസ്സുകൾ ഒരു ദിവസം സർവീസ് നിർത്തിവെച്ച് സൂചനാ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചതെന്ന് ബസ് ഉടമസ്ഥ സംഘം coordination committee general convener Rajkumar Karuvarath കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തീരുമാനമാവാത്ത പക്ഷം അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുമെന്നും ബസ് ഉടമ സംഘം അറിയിച്ചു.
അന്യായ നടപടിക്കെതിരെ ബന്ധപ്പെട്ടവർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും അനുകൂല നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇന്നലെ ബസ്സുടമസ്ഥ സംഘം കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചതെന്നും പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ഡിസംബർ 18 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനും തീരുമാനിച്ചതായി ജനറൽ കൺവീനർ രാജകുമാർ കരുവാരത്ത് പറഞ്ഞു.
കുറ്റം ചെയ്തവരുടെ പേരിൽ നടപടിയെടുത്തു കൊള്ളുന്നതിന് നമുക്ക് പിന്നെ പരാതിയില്ലെന്നും കുറ്റങ്ങൾ എന്തെന്ന് തെളിയാതെ കാലത്തോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഉടമസ്ഥന്മാർ മൊബൈൽ നോക്കുന്ന സമയത്ത് 500 റുപ്യ, 250, 500, 250 ആക്കി ഫൈൻ ഈടാക്കി വരികയാണ്. ഒരു ബസ്സിന് തന്നെ ഒരു മാസം 6000, 7000, 8000 രൂപ ഒറ്റ ബസ്സിന് ഫൈൻ ഈടാക്കി വരുന്നത് ഈ കണ്ണൂർ ടൗണിൽ മാത്രം. അപ്പോൾ ഇത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കാണേണ്ട ഇവരെയൊക്കെ കണ്ടു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേര് പറയുന്നതിൽ എല്ലാവരും കണ്ടു. അവരുടെ ഇടയിൽ ഈ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നോക്കാം, ശരിയാക്കാം എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. ഈ അനാവശ്യമായി പോലീസ് ചെക്ക് ചെയ്ത് ഈ പീഡിപ്പിക്കുന്ന നടപടിക്കെതിരെ ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടാക്കിയതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലത്തെ കോർഡിനേഷൻ കമ്മിറ്റി ബസ് ഉടമസ്ഥന്മാരും തൊഴിലാളികളും ഒക്കെ വളരെ പ്രയാസത്തിലാണ്.
തോട്ടട നടാൽ NH 66 റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലെ ഉറപ്പിന്റെ ഭാഗമായാണ് ബസ്സുടമകളും ആക്ഷൻ കമ്മിറ്റിയും സംയുക്തമായി നടത്തിയ സമരം പിൻവലിച്ചത്. എന്നാൽ അന്നെടുത്ത തീരുമാനത്തിൽ നിന്നും അധികൃതർ പിന്മാറുന്നതായാണ് അറിയാൻ കഴിഞ്ഞതെന്നും UP സ്കൂളിനടുത്ത് അണ്ടർപാസ് നിർമ്മിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി വീണ്ടും മുന്നോട്ടു പോകാനാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ തീരുമാനമെന്നും രാജകുമാർ പറഞ്ഞു. ഭാരവാഹികളായ K Gangadharan, PK Pavithran, KP Murali, TM Sudhakaran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.